ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ കാര്യം പറയാനാണെങ്കിൽ വല്ലാത്ത സുഖമാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരെയും നോക്കി വെള്ളം ഇറക്കും, ഓരോ താരങ്ങളെയും ടാർഗറ്റ് ചെയ്യും, അവർക്ക് വേണ്ടി വല വിരിക്കും, കുഴി കുത്തും. പക്ഷേ ആ വിരിച്ച വലയുടെ എഡ്ജിൽ നിന്നും അല്ലെങ്കിൽ ആ കുഴിയുടെ വക്കത്ത് നിന്നും ആവശ്യക്കാർ താരങ്ങളെ അങ്ങ് കൊണ്ടുപോകും. നോക്കിയിരിക്കാൻ നമ്മൾ മിടുക്കന്മാരാണ്. എന്നിട്ട് നല്ല പി ആർ ടീമിനെ ഉപയോഗിച്ച് നല്ല തള്ളു നടത്തും. കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ട് അവനെ പിടിക്കാൻ പോകുന്നു, ബ്ലാസ്റ്റേഴ്സ് കണ്ട് ഇവനെ പിടിക്കാൻ പോകുന്നു. അതിനകത്ത് നമ്മളും വീണുപോയി, നമ്മളും അതൊക്കെ അങ്ങ് വിശ്വസിക്കും. അതുപോലെ തന്നെ പഞ്ചാബ് എഫ് സിയുടെ സൂപ്പർ ഡിഫൻഡർ ആയിട്ടുള്ള അഭിഷേക് മീട്ടയെ കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കി വെച്ചതാണ്. അഭിഷേകിനെ മാത്രമല്ല നിഖിൽ പ്രഭുവിനെയും കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കി വെച്ചതാണ്. നിഖിൽ പ്രഭുവിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ അവർ ചോദിച്ച ട്രാൻസ്ഫർ ഫീസ് കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അനാവശ്യ സമയത്ത് കൊണ്ട് അനാവശ്യ സ്ഥലങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് യാതൊരു മടിയില്ല. അപ്പം അഭിഷേക് മീട്ടയെ കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കി വെച്ചു എന്നുള്ളത് സത്യമാണ്. റൈറ്റ് ബാക്ക് അഭിഷേക് മീട്ടെ പക്ഷേ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള സാധ്യതകൾ തുലവും തച്ഛമാണ്. കാരണം ബ്ലാസ്റ്റേഴ്സ് അന്ന് നോക്കിയപ്പോൾ തന്നെ അടിയിൽ കൂടെ പണി ഈസ്റ്റ് ബംഗാൾ നടത്തി. ഇനീഷ്യൽ ഓഫർ ഈസ്റ്റ് ബംഗാൾ അഭിഷേക് മീട്ടയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാളും പഞ്ചാബ് എഫ് സിയുമായിട്ട് അഭിഷേക് മീട്ടയുടെ ട്രാൻസ്ഫർ സംബന്ധിച്ച് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൽക്കാലം ബ്ലാസ്റ്റേഴ്സിനെ നോക്കിയിരിക്കാം, അഭിഷേകിനെ ഈസ്റ്റ് ബംഗാൾ അങ്ങ് കൊണ്ടുപോയിരിക്കും.